സൗദിയിൽ അബഹ, ജീസാൻ മേഖലകൾ കേന്ദ്രീകരിച്ച് മറ്റൊരു ഇന്ത്യൻ കോൺസുലേറ്റ് കൂടി വേണമെന്ന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP. നിലവിൽ ജിദ്ദയിലെ കോൺസുലേറ്റിന് ജോലിഭാരം അധികമാണ്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം 26 ലക്ഷത്തിലധികം ഇന്ത്യക്കാർ സൗദിയിലുണ്ട്. ഇവരുടെ എല്ലാം പ്രശ്നങ്ങൾക്ക് കൃത്യമായി പരിഹാരം കാണാനും സമയോചിത ഇടപെടലുകൾ നടത്താനും രണ്ടാമതൊരു കോൺസുലേറ്റ് കൂടി അനിവാര്യമാണ്. ഇക്കാര്യം ജിദ്ദ ഇന്ത്യൻ കോൺസുൽ ജനറലിനെ ബോധ്യപ്പെടുത്തിയതായും ഹാരിസ് ബീരാൻ Gulf മാധ്യമത്തോട് പറഞ്ഞു.
ഒരു കോൺസുലേറ്റും കൂടി ഇവിടെ തുറക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം അത്രമാത്രം ജനങ്ങൾ വസിക്കുന്ന, അതായത് ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങൾ വസിക്കുന്ന സ്ഥലമാണ്. അപ്പം ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗ്രൂപ്പിൻ്റെ കേസുകളൊക്കെ, അവരൊക്കെ വിസ പരിധി കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ ചിലപ്പോൾ സ്പോൺസർമാർ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന ആളുകൾ, അപ്പം അങ്ങനെ ഒരുപാട് കേസുകൾ വരുന്ന സ്ഥലമാണ് സൗദി അറേബ്യ എന്ന് പറയുന്നത്. അപ്പം കോൺസുലേറ്റിൻ്റെ സ്ഥിരമായിട്ടുള്ള ജാഗ്രത വേണ്ട ഒരു സ്ഥലമാണ്. പക്ഷേ ഈ പറയുന്ന ഒരു കോൺസുലേറ്റും ഒരു എംബസിയും മാത്രമേ, ഈ കോൺസുലേറ്റിന് 1800 കിലോമീറ്റർ പരിധിയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇവരെല്ലാം നോക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. മാത്രമല്ല ഹജ്ജ് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വേറെ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്. അതുകൊണ്ട് കോൺസുലേറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണം. മക്കയിൽ മാത്രമായിട്ട് അല്ലെങ്കിൽ ഹജ്ജിന് മാത്രമായിട്ട് നിങ്ങൾ മക്കയിൽ ഒരു കോൺസുലേറ്റ് തുറക്കണം എന്നുള്ളൊരു ആശയം കൂടി മൂപ്പരടുത്ത് വെച്ചു. പക്ഷേ അത് പറഞ്ഞ നയപരമായിട്ടുള്ള തീരുമാനമാണ്. നമ്മൾ പക്ഷേ ഒരു ആവശ്യം വെച്ച് ആ നയപരമായിട്ടുള്ള തീരുമാനം എടുക്കേണ്ടത് സർക്കാരാണ്, കേന്ദ്ര സർക്കാരാണ്.